എല്ലാം ശരിയാവൂടി, നീ സങ്കടപ്പെടാതെ.
അതാണ് എന്റെ വിശ്വാസം. എല്ലാം ശരിയാവുമായിരിക്കും.
ഇങ്ങോട്ട് നോക്കിയേ. കരയല്ലേ, എല്ലാം ശരിയാവും.
കണ്ണ് ചുമന്നാടുന്ന ചേച്ചി.
നന്നായിട്ട് ചുമന്ന്.
Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ ഡിന്നർ വ്ളോഗാണ്. ഡിന്നർ വ്ളോഗ് മീൻസ് അതായത് ഞങ്ങൾ ഡിന്നർ ഉണ്ടാക്കാനായിട്ടൊന്ന് അടുക്കളയിൽ കയറിയതാണ്. അപ്പോൾ ചെറുതായിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ എന്താ കാണിച്ചതെന്ന് വെച്ചാൽ റാഗിയുടെ ദോശമാവാണ്. അതായത് റാഗി വെച്ചിട്ട് ഉണ്ടാക്കിയ ദോശമാവാണ്. അത് ഫ്രീസറിൽ വെച്ചിരുന്ന ഇത് അതങ്ങനെ എടുത്തൊന്ന് പുറത്ത് വെച്ചതാണ്. പിന്നെ ദാണ്ടെ മുട്ട ഇവിടെ എടുത്തിട്ടുണ്ട്.
ഇത് രാവിലത്തേക്കാണ്. ഇതിപ്പം ഉഴുന്നാണ് വെള്ളത്തിയിട്ട് വെച്ചേക്കുന്നത്. എന്തിനാന്ന് വെച്ചാൽ ഇവിടെ രാവിലെ റാഗീൻ്റെ ദോശ ഉണ്ടാക്കും. അപ്പോൾ റാഗി വെള്ളത്തിൽ ഇട്ടിട്ട് ഈ ഉഴുന്നും കൂടി മിക്സ് ചെയ്ത് അരയ്ക്കാൻ വേണ്ടി. ദോശയല്ല, അപ്പമാണ് ആരും ഉണ്ടാക്കുന്നത്.
ദോശ എനിക്കറിയാൻ വയ്യ.
ആ, എന്തോന്നും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്ത് വെച്ചേക്കുവാ.
മിസ്സി എപ്പോഴാണ് എൻ്റെ കണ്ണ് നിറയുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. നമ്മൾ നൈസായിട്ട് അരിയണം, എന്നാലേ വഴണ്ട് വരത്തുള്ളൂ. മനസ്സിലായാ? മുട്ടനായിട്ട് അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ ശരിയാവത്തില്ല.
ഇനി ഞാൻ പോയി മുട്ട പുഴുങ്ങാനിടട്ടെ.
ഹലി.
നമ്മൾ മുട്ട പുഴുങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ട്. കുറേ പേര് ഇതിൻ്റെ തോട് പൊട്ടിക്കാതിരിക്കാൻ, പൊട്ടിപ്പോകാതിരിക്കാൻ ഉപ്പൊക്കെ ഇടുന്നെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങളൊന്നും അങ്ങനെ ഇതേവരെ ഇട്ടിട്ടില്ല. പക്ഷേ വെറുതെ ഒരു ഫോർമാലിറ്റിക്ക് ഇരിക്കട്ടെ, കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി സ്ക്രീനിൽ. ഓരോരാൾ ശോകം. എന്തിനാ സ്നേഹ കരയുന്നേ? എല്ലാം ശരിയാവൂടി.
ഡിപ്രഷൻ.
സ്നേഹയ്ക്ക് ഡിപ്രഷനാണ് ഗൈസ്.
എൻ്റെ പൊന്നെ,
ഡിപ്രഷൻ അടിച്ച് കരയുന്നു. എല്ലാം ശരിയാവൂടി, നീ സങ്കടപ്പെടാതെ.
അതാണ് എൻ്റെ വിശ്വാസം. എല്ലാം ശരിയാവുമായിരിക്കും.
ഇങ്ങോട്ട് നോക്കിയേ. കരയല്ലേ, എല്ലാം ശരിയാവും.
കണ്ണ് ചുമന്നാടുന്ന ചേച്ചി.
നന്നായിട്ട് ചുമന്ന്. എല്ലാം ശരിയാവും, നീ വിഷമിക്കാതിരിക്കേ.
അതാ.
അതൊന്നും അല്ല, ദാണ്ടെ ഇതാണ് സംഭവം.
അങ്ങനെ സ്നേഹ ഇവിടെ ഉള്ളിയൊക്കെ അരിയുവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താ ഉണ്ടാക്കുന്നില്ലേ, അത് തുടക്കത്തിലേ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ഇനി എന്ത് സസ്പെൻസ് അല്ലേ. അങ്ങനെ എന്താണ്ട് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉള്ളിയെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അവൾ നല്ല കറക്റ്റായിട്ട് ഉള്ളി കട്ട് ചെയ്യും കേട്ടോ. എനിക്കാണെങ്കിൽ കട്ടിംഗ് ബോർഡ് ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ ഉള്ളി അരിയത്തുള്ളൂ. പക്ഷേ അവൾ നല്ല നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ചേട്ടാ, ഇത് മുട്ട നല്ലതാണോ നോക്കട്ടെ.
ഇല്ല, മൂന്ന് വെളുത്തുള്ളി, മൂന്നല്ലി, പിന്നെ പഞ്ചസാര ഉണ്ടേ?
ഒരു മണി പഞ്ചാര ഇട്ട്.
അങ്ങനെ കുക്കിംഗ് നടക്കുന്ന സമയത്താണ് ചെറിയൊരു അശരീരി മയോനൈസ് ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു തോന്നൽ വന്നത്. അങ്ങനെ ഞങ്ങൾ ആലോചിച്ചപ്പോഴത്തേക്ക് ആ കോമ്പിനേഷനൊക്കെയാണ്. എന്നാൽ പിന്നെ വിചാരിച്ചു മയോനൈസ് റെഡിയാക്കി എടുക്കാമെന്ന്. അതിന് വേണ്ടിയിട്ട് യൂട്യൂബിൽ വേഗം പോയി ഒരു വീഡിയോ ഒക്കെ സെർച്ച് ചെയ്ത് തപ്പിയെടുത്തു. അപ്പോൾ നോക്കിയപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഇവിടെ ഉണ്ട്. സൺഫ്ലവർ ഓയിലിന് പകരം ഞങ്ങളിവിടെ ഒലീവ് ഓയിലാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാം തന്നെ ഉണ്ട്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, കുറച്ച് പഞ്ചസാര, കുറച്ച് പെപ്പർ, കുറച്ച് സോൾട്ട്, പിന്നെ ഓയിൽ. അതായത് അവർ പറയുന്നത് ഫ്ലേവർ ഇല്ലാത്ത ഓയിൽ യൂസ് ചെയ്യണമെന്നാണ്. ഞങ്ങളിവിടെ ഒലിവ് ഓയിലാണ് യൂസ് ചെയ്തത്. പക്ഷേ കറക്റ്റ് മയോനൈസിൻ്റെ ടേസ്റ്റിനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മയോനൈസും അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ തട്ടിക്കൂട്ടി എടുത്തു.
കറി ഒന്ന് ഇളക്കി കൊടുക്കൂടാ. ഉപ്പില്ലെങ്കിൽ ഉപ്പിടണേ, അത്
അങ്ങനെ ഞങ്ങളുടെ ചെറിയ പരീക്ഷണത്തിനൊടുവിൽ മയോനൈസും അതുപോലെ തന്നെ പാസ്ത ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പിയൊക്കെ ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് റെസിപ്പിയൊന്നുമില്ല, ഞങ്ങളുടെ ഓൺ റെസിപ്പിയാണ്.
അപ്പൊ അമ്മ എന്നോട് പറയും, നീ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയാൻ പറ്റത്തുള്ളൂ.
അതായത് ഞങ്ങൾ ഇതിനകത്ത് ചിക്കനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് ഒന്ന് ക്രഷ് ചെയ്ത് ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്തേക്കും കേട്ടോ. മസാല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എന്തോ ഇപ്പോൾ പറയണ്ട, ഫുൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എങ്ങനെയൊക്കെ ഒരു മസാല ആക്കിയിട്ടുണ്ട്. ആദ്യം വിചാരിച്ചു അയ്യോ ടേസ്റ്റ് ശരിയായിരിക്കും എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല മണമൊക്കെ ആയിരുന്നു. പിന്നെ ഒരു മുട്ട പുഴുങ്ങിയതും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മയണൈസും കൂടി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കിയോണ്ട് പറയുകയല്ല, ഒരുപാട് ഇഷ്ടമായി. മറ്റേ ഫോർക്ക് വെച്ചൊക്കെ കഴിക്കാൻ വെച്ചാൽ വെറുതെ എന്തിനാ, ഫോർമാലിറ്റി ഒന്നും വേണ്ട, ഇങ്ങനെ കഴിക്കുന്നത് നല്ല ടേസ്റ്റായിട്ട് ഞങ്ങൾക്ക് തോന്നിയത്.
സത്യം പറയാലോ, ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ ഇപ്പോഴാട്ടോ ഫുഡ്
ഫുഡ് നന്നായിട്ടൊന്ന് കഴിക്കുന്നത്. പല്ല് ടൈറ്റ് ചെയ്യാൻ പോയിട്ട് നല്ല വേദനയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ 2-3 ദിവസം വീഡിയോസോ ലൈവോ ഒന്നും വന്നിട്ടില്ലായിരുന്നു. ഇപ്പം തന്നെ നിങ്ങൾക്ക് കഴിക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു സൈഡ് വെച്ചൊക്കെ എങ്ങനെയൊക്കെ കഴിക്കുകയാണ്, അമ്മാതിരി വേദനയുണ്ട്. ഇന്നൊക്കെ ആയപ്പോഴത്തേക്ക് വേദനയ്ക്ക് കുറച്ച് കുറവുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലും കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ.